ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഗുരുവായൂർ നിയോജക മണ്ഡലം സമ്പൂർണ്ണ കൺവെൻഷൻ സമാപിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ വീടില്ലാത്ത വ്യാപാരികൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയായ ഹോം ഫോർ എവരി വൺ പദ്ധതി, വ്യാപാരികൾക്കും കുടുംബാംഗങ്ങൾക്കും ആരോഗ്യ പരിരക്ഷ നൽകുന്ന വി കെയർ ആരോഗ്യ സുരക്ഷാ പദ്ധതി, ഭദ്രം, ഭദ്രം പ്ലസ് കുടുംബ സുരക്ഷാ പദ്ധതി തുടങ്ങിയവ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കാൻ കൺവെൻഷനിൽ തീരുമാനമായി. ജില്ലാ general secretary N R Vinod Kumar, ജില്ലാ ട്രഷറർ ജോയ് മുത്തേടൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റും ഗുരുവായൂർ മണ്ഡലം ചെയർമാനുമായ ലൂക്കോസ് തലക്കോട്ടൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും ഗുരുവായൂർ മണ്ഡലം ജനറൽ കൺവീനറുമായ ജോജി തോമസ് സ്വാഗതം പറഞ്ഞു. മണ്ഡലം ട്രഷറർ കെ കെ സേതുമാധവൻ, വൈസ് പ്രസിഡന്റുമാരായ ജോർജ് എടക്കഴിയൂർ, ലോറൻസ് എങ്ങണ്ടിയൂർ, മണ്ഡലം യൂത്ത് വിംഗ് പ്രസിഡന്റ് ഷിബു, മണ്ഡലം വനിതാ വിംഗ് ചെയർപേഴ്സൺ രാജശ്രീ എന്നിവർ സംസാരിച്ചു.
സംഘടന വളരെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് അതിന് പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ കൃത്യമായി പരിശ്രമിക്കുന്നുണ്ട്, അതിൽ വിജയം കാണുന്നുണ്ട്. ഇപ്പൊ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസത്തിന്റെ പ്രതിവിധിയായിട്ടാണ്. നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസം ഏതാണെന്ന് ചോദിച്ചാൽ അത് തൊഴിൽ നികുതി വർദ്ധിപ്പിച്ചതോ ലൈസൻസ് കൊടുക്കാൻ കഴിയാത്തതോ ഒന്നുമല്ല. ഇന്ന് വ്യാപാരികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസം യഥാർത്ഥത്തിൽ വ്യാപാരത്തിന്റെ കുറവും അവന്റെ വരുമാനത്തിന്റെ കുറവുമാണ്. വരുമാനത്തിന്റെ കുറവ് മൂലം ജീവിത സാഹചര്യങ്ങൾ, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ എത്തി നിൽക്കുന്ന ഒട്ടനവധി വ്യാപാരികൾ നമുക്കിടയിലുണ്ട്. അതിനിടയിൽ വരുന്ന മരണവും രോഗവും ഒക്കെ നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ, അത്തരം സാഹചര്യങ്ങളിൽ സംഘടന കൂടെയുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന പദ്ധതിയാണ് യഥാർത്ഥത്തിൽ നമ്മൾ മുൻപേ തുടങ്ങി വെച്ച ഭദ്രം പദ്ധതിയും ഇപ്പോൾ തുടങ്ങാൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതി വി കെയർ. ഈ രണ്ട് കാര്യങ്ങൾ, കുടുംബ സുരക്ഷാ പദ്ധതിയെ കുറിച്ച് നിങ്ങൾക്ക് അറിവുള്ളതാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.